Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
Malappuram Palakkad ജില്ലകളെ ബന്ധിപ്പിക്കുന്ന പാതിരിക്കോട് കാപ്പാട്ടുപടി പുളിയന്തോട് പാലം ഇന്നും അവഗണനയിൽ. പതിറ്റാണ്ടുകളുടെ പഴക്കമുള്ള പാലം പുതുക്കി പണിയണമെന്ന ആവശ്യം ശക്തമായി ഉയർന്നിട്ടും അധികാരികളിൽ നിന്ന് കാര്യമായ നടപടികൾ ഉണ്ടായിട്ടില്ല. ദിനംപ്രതി ചെറുതും വലുതുമായ നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന പാതയിലെ ഈ പാലം തകർച്ചാ ഭീഷണിയിലുമാണ്.
പ്രതിദിനം നിരവധി യാത്രക്കാർ കാൽനടയായും വാഹനങ്ങളിലും ആശ്രയിക്കുന്ന പാതിരിക്കോട് കാപ്പാട്ടുപടി പുളിയന്തോട് പാലത്തിന്റെ നിലവിലെ അവസ്ഥയാണ് ഏറെ അപകട ഭീഷണിയാകുന്നത്. perinthalmanna ബ്ലോക്കിന്റെ കീഴിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് നവംബർ ഏഴിനാണ് അറുപത്തിയെട്ടായിരത്തി അറുന്നൂറ്റി അൻപത്തി ഒൻപത് രൂപയ്ക്ക് പാലം നിർമ്മിച്ചത്. എന്നാൽ ഇതിനുശേഷം ഇവിടെ യാതൊരു അറ്റകുറ്റപ്പണികളും നടത്തിയിട്ടില്ല. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള പാലം അടിയന്തരമായി പുതുക്കി പണിയണമെന്നാണ് ഗ്രാമപഞ്ചായത്തിന്റെയും നാട്ടുകാരുടെയും ആവശ്യമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കബീർ പറഞ്ഞു.
ഈ പാലം പതിറ്റാണ്ടുകൾ പഴക്കമുള്ള, നിരന്തരം അപകട ഭീഷണിയുള്ള, മിക്കപ്പോഴും വാഹന അപകടങ്ങൾ സംഭവിക്കുന്ന ഒരു പാലം പ്രദേശമാണ്. അതുകൊണ്ട് അടിയന്തരമായി ഈ പാലം പുതുക്കി പണിത് പുതിയ ഒരു നല്ല സഞ്ചാരമാർഗമായി ഈ റോഡും ഈ പാലവും മാറണമെന്നാണ് ഗ്രാമപഞ്ചായത്തിൻ്റെയും നാട്ടുകാരുടെയും ഒന്നടങ്കം ആവശ്യം.
ഈ ഭാഗത്തെ അപ്രോച്ച് റോഡിന് വീതിയില്ലാത്തതും പാലത്തിന്റെ കൈവരികൾ തകർന്നതും ഏറെ ഭീഷണി ഉണ്ടാക്കുന്നുണ്ട്. ഇക്കാലയളവിൽ നിരവധി വാഹനങ്ങൾ ഇവിടെ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. തകർന്ന കൈവരിക്ക് പകരമായി നാട്ടുകാരുടെ നേതൃത്വത്തിൽ താൽക്കാലികമായി മരക്കൊമ്പ് കൊണ്ടാണ് ഇവിടെ കൈവരി ഒരുക്കിയിട്ടുള്ളത്. നിർമ്മാണം കഴിഞ്ഞതിനു ശേഷം പാലത്തിൽ യാതൊരുവിധ അറ്റകുറ്റപ്പണികളും നടത്താത്തതിനാൽ ഏതു സമയത്തും അപകടം സംഭവിക്കുന്ന അവസ്ഥയിലാണ് പാലമുള്ളതെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം പി ജോർജ് മാത്യു പറഞ്ഞു.
പാലം പൂർത്തീകരിച്ച ശേഷം ഒരു മെയിൻ്റനൻസും നടക്കാത്തതുകൊണ്ട് ഇപ്പോൾ വളരെ അപകടാവസ്ഥയിലാണ്. ഏതു സമയവും അത്യാഹിതമോ വലിയ അപകടമോ ഒക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അവിടെ അപകട മുന്നറിയിപ്പായി റിബൺ കെട്ടിയിട്ടുള്ളത് മാത്രമാണ് ഇപ്പോൾ ഒരു തടസ്സമായി നിൽക്കുന്നത്. അത് പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് രണ്ട് വർഷം മുമ്പ് മഞ്ചേരിയിൽ ബഹുമാനപ്പെട്ട M L A U A Latheef sir വിളിച്ചൊരു യോഗത്തിൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറോട് ഈ കാര്യം ഉന്നയിച്ചതാണ്. വളരെ പെട്ടെന്ന് തന്നെ പണി ആരംഭിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാമെന്ന് പറഞ്ഞെങ്കിലും ഇതുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. അതിൽ ജനങ്ങളൊക്കെ വളരെ പേടിയിലാണ്. വാഹനങ്ങൾ ഓടിക്കാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്. ഇത് മനസ്സിലാക്കി അടിയന്തരമായി ഈ പാലം പുതുക്കി പണിയുന്നതിനുള്ള ഫണ്ട് അനുവദിച്ച് പണി ആരംഭിക്കണമെന്നാണ് നാട്ടുകാർക്ക് മൊത്തം പറയാനുള്ളത്.
പാലത്തിനൊപ്പം അപ്രോച്ച് റോഡിന്റെ അവസ്ഥയും ഏറെ പരിതാപകരമാണ്. ഇരുഭാഗങ്ങളുമായി മുപ്പത് മീറ്ററോളമാണ് അപ്രോച്ച് റോഡ് വരുന്നത്. എന്നാൽ അപ്രോച്ച് റോഡിന്റെ ഇരുവശത്തും വലിയ താഴ്ചയാണുള്ളത്. ഈ ഭാഗത്ത് സംരക്ഷണ ഭിത്തി ഒരുക്കി പാലത്തോടൊപ്പം അപ്രോച്ച് റോഡിന്റെ പ്രവർത്തികളും ദ്രുതഗതിയിൽ പൂർത്തീകരിച്ച് ഗതാഗതം സുഗമമാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഈ വെള്ള ലൈൻ കഴിഞ്ഞ് അപ്പുറത്തേക്ക് ഒരു ടയർ ഇറങ്ങിയാൽ കാറായാലും ബൈക്കായാലും മറിയും. പിന്നെ ഒരു രണ്ട് മീറ്ററോളം മൂന്ന് മീറ്ററോളം താന്ന് കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അതിന് പിന്നെ അവിടെ സ്ഥലമുണ്ട് ഓൾറെഡി. ഇപ്പോൾ ഇവിടെ ഈ സൈഡിലൊക്കെ ചെരിച്ച് കെട്ടിയിരിക്കുന്നതാണ്. അത് പണ്ടത്തെ സിസ്റ്റം അനുസരിച്ച് കെട്ടുക. ഇപ്പോൾ അത് ഇൻ്റർലോക്ക് സിസ്റ്റം വെച്ച് ചെയ്യുകയാണെങ്കിൽ റോഡിന് തന്നെ രണ്ട് മീറ്റർ വീതി രണ്ട് ഭാഗത്തും വരും. അപ്പോൾ വന്നാൽ വണ്ടി വാഹനങ്ങൾ വന്നാൽ ബ്രേക്ക് ഔട്ട് നിർത്താനും കടന്ന് വാഹനത്തെ കടത്തിവിടാനുള്ള സൗകര്യമുണ്ട്. ഇപ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ ഇപ്പോൾ അതിനുള്ള സൗകര്യങ്ങളില്ല. ഇപ്പോൾ വെള്ള ലൈൻ കഴിഞ്ഞ് പുറത്തേക്ക് ടയർ ഇറങ്ങിയാൽ ആ വണ്ടി മറിയുന്ന അപകടമാണ് ഇപ്പോൾ അവസ്ഥയാണ്. ഇപ്പോൾ അപ്പുറത്ത് തന്നെ ഒന്ന് രണ്ട് സ്ഥലത്ത് അവിടെ വണ്ടി മറിഞ്ഞിട്ടുണ്ട്, അവിടെ വെള്ളം ഒലിച്ച് മണ്ണ് ഒലിച്ചു പോയതുണ്ട്. റോഡ് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോൾ നിൽക്കുന്നോളം ഒരു മൂന്ന് മീറ്ററോളം കുഴിയിലാണ്. ആ പ്രശ്നം കൂടി ഇതിനകത്ത് പരിഹരിക്കണം. അതാണ് അത്യാവശ്യമായിട്ട് ചെയ്യേണ്ടത്. പിന്നെ പാലത്തിൻ്റെ പണി വളരെ പെട്ടെന്ന് ചെയ്യുമ്പോൾ കാലഹരണപ്പെട്ട ഒരു പാലമാണിത്.
News bureau, Melattur.